മേയർ ആര്യ രാജേന്ദ്രനും എം എൽ എ സച്ചിൻ ദേവിനുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്തു. K S R T C driver യദുവിന്റെ പരാതിയിൽ മേയർ ആര്യ രാജേന്ദ്രനും എം എൽ എ സച്ചിൻ ദേവിനുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്തു. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, അന്യായമായി തടഞ്ഞുവെച്ചവ എന്നിവയാണ് യദുവിന്റെ പരാതിയിലുണ്ടായിരുന്നത്. തിരുവനന്തപുരം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് കേസെടുക്കാൻ ഉത്തരവിട്ടത്. തിരുവനന്തപുരം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് കേസെടുക്കാൻ ഉത്തരവിട്ടത്. നേരത്തെ അഭിഭാഷകന്റെ ഹർജിയിൽ ജാമ്യം ലഭിക്കുന്ന വകുപ്പ് ചുമത്തി കേസെടുത്തിരുന്നു. Arya Rajendran, Sachin Dev M L A, മേയറുടെ സഹോദരൻ അരവിന്ദ്, ഭാര്യ ആര്യ, കണ്ടാലറിയുന്ന മറ്റൊരാൾ എന്നിവർക്കെതിരെയാണ് കേസ്. മേയർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് യദു പോലീസിൽ പരാതി നൽകിയിരുന്നെങ്കിലും നടപടിയെടുക്കാത്തതിനെ തുടർന്നാണ് കോടതിയെ സമീപിച്ചത്. പാളയത്ത് മേയറും ഡ്രൈവറും തമ്മിലുണ്ടായ തർക്കത്തിൽ ഇതോടെ നാല് കേസായി. മേയറുടെ പരാതിയിൽ ഡ്രൈവർക്കെതിരെയാണ് ആദ്യം കേസെടുത്തത്. ബസ്സിലെ മെമ്മറി കാർഡ് കാണാത്തതിനും കേസെടുത്തിട്ടുണ്ട്. ഇതുകൂടാതെയാണ് കോടതി നിർദ്ദേശപ്രകാരമുള്ള രണ്ട് കേസുകൾ. പാളയത്ത് സീബ്ര ലൈനിൽ വാഹനമിട്ട് ബസ് തടസ്സപ്പെടുത്തുകയും ഗതാഗത കുരുക്കുണ്ടാക്കുകയും ചെയ്തതുകൂടാതെ സച്ചിൻ ദേവ് ബസ്സിൽ കയറി യാത്രക്കാരോട് ഇറങ്ങാൻ ആവശ്യപ്പെട്ടു എന്നുള്ള ആരോപണവും ഉയർന്നിരുന്നു. ഇതെല്ലാം പുതിയ കേസിന്റെ ഭാഗമായി അന്വേഷിക്കേണ്ടി വരുമെന്നാണ് വിലയിരുത്തൽ. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ടത്, അല്ലെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? എന്താണ് നിങ്ങൾക്കിതിൽ നിന്നും മനസ്സിലായത്? എനിക്ക് അറിയാൻ പറ്റിയ ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ അത് ഞാൻ ഒറ്റ വാക്കിൽ അവസാനിപ്പിക്കാം. നമുക്ക് വലിയ വലിയ പദവികൾ ഉണ്ടെങ്കിലും ആ പദവികൾ വെച്ച് സാധാരണക്കാർക്ക് നേരെ വിരൽ ചൂണ്ടിയാൽ ബാക്കി മൂന്ന് വിരലുകളും നമുക്ക് നേരെയാണ്. അതായത് സാധാരണക്കാരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് നമുക്ക് ഒന്നോ രണ്ടോ തവണ പറ്റും, ഒരിക്കലും ആ പദവി നീണ്ടു നിൽക്കുന്നത് വരെ പറ്റില്ല. ഇനി പദവി കൊണ്ട് ആളാവാൻ ശ്രമിക്കുന്ന എല്ലാവർക്കും, ഉയർന്ന നിലയിൽ നിൽക്കുന്നവരാവട്ടെ അല്ലാത്തവരാവട്ടെ, എല്ലാവർക്കും ഇതൊരു പാഠമാണ്. കാരണം പദവി കണ്ട് സാധാരണക്കാരെ വിലയിരുത്താൻ ശ്രമിക്കരുത് എന്നതിനുള്ള ഒരു പാഠമാണ് ഇപ്പൊ നമ്മുടെ നമ്മൾ മാധ്യമങ്ങളിലാവട്ടെ കണ്ടുകൊണ്ടിരിക്കുന്നത്, മേയറുടെയും എം എൽ എയുടെയും ആ ഒരു പ്രവൃത്തി. News desk news tomorrow.